Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരി നഗരമധ്യത്തിൽ കഞ്ചാവ് ചെടി. 80 സെന്റിമീറ്റർ ഉയരമുള്ള ചെടി ചെർപ്പുളശ്ശേരി റേഞ്ച് എക്സൈസ് ഉദ്യോഗസ്ഥരെത്തി കൊണ്ടുപോയി.
ചെർപ്പുളശ്ശേരി നഗരമധ്യത്തിലെ AKG റോഡിലാണ് 80 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. റോഡരികിൽ കുറ്റിച്ചെടികൾക്കിടയിൽ കഞ്ചാവെന്ന് തോന്നിക്കുന്ന ചെടി കണ്ടതിനെ തുടർന്ന് യുവാക്കൾ ചെർപ്പുളശ്ശേരി എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ചെർപ്പുളശ്ശേരി എക്സൈസ് റേഞ്ച് ഓഫീസർ പോൾസന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി ചെടി നശിപ്പിച്ചു. നഗരമധ്യത്തിൽ തന്നെ ഇത്തരത്തിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്നതാണെന്നും സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമെന്നും എക്സൈസ് റേഞ്ച് ഓഫീസർ പോൾസൺ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി എക്സൈസിലെ റേഞ്ച് ഇൻസ്പെക്ടറാണ് ഞാൻ. ഇവിടെ ഒരാൾ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഇതൊരു കഞ്ചാവ് ചെടി 80 സെന്റിമീറ്റർ വലിപ്പമുള്ളതായി ഇവിടെ വന്ന് പരിശോധിച്ചതിൽ കാണപ്പെട്ടു. അതിനെ നമ്മൾ തൽക്കാലം കേസെടുത്ത് അതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. വീണ്ടും ഇതുപോലുള്ള എവിടെയെങ്കിലും ഇതേപോലെയുള്ള ചെടികളുണ്ടെങ്കിൽ, ഏതെങ്കിലും പരാതികൾ കിട്ടിയാൽ നമ്മൾ അന്വേഷിക്കുന്നതാണ്. ഇതിൽ തന്നെയും ഇത് ജംഗ്ഷനിൽ തന്നെ ഇങ്ങനെ ഒരു ഇത് വന്നത് നമ്മളെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇതൊരു കഞ്ചാവ് ചെടി വരുന്നത്. കൂടുതലായിട്ട് എനിക്കിപ്പോൾ തൽക്കാലം ഒന്നും പറയാനില്ല. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതാണ്.